ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, what is happiness? എന്താണ് സന്തോഷം? ഇനി നോക്കൂ, സന്തോഷത്തിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളുടെ പിന്നിലും ഓടാറുണ്ട്. ഇഷ്ടപ്പെട്ട വാഹനം, ഇഷ്ടപ്പെട്ട വീട്, ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ നേടാൻ വേണ്ടി ഓടും. ഇഷ്ടപ്പെട്ടതെല്ലാം നേടാൻ ഓടുമ്പോൾ, എഫേർട്ട് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കും? ഇതൊക്കെ ചെയ്തതുകൊണ്ട്, ഇതൊക്കെ നേടിയതുകൊണ്ട് I will get happiness. അത് തെറ്റാണ്. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുത്ത് എന്തെല്ലാം ഉണ്ടോ, എനിക്കെന്തെല്ലാം അക്വയർ ചെയ്യാനുള്ള കഴിവുണ്ടോ, ഞാൻ അക്വയർ ചെയ്യുന്നുണ്ടോ, ഇനി എനിക്ക് ഏതെല്ലാം റിലേഷൻഷിപ്സ് ഉണ്ടോ, ആരെല്ലാം എൻ്റെ കണക്ഷനിലേക്ക് വരുന്നുണ്ടോ, ആ റിലേഷൻഷിപ്സിലും ആ സിറ്റുവേഷനിലും ആ പ്രസൻറ്റ് മോമെൻറ്റിൽ ഹാപ്പി ആയിരിക്കാൻ എനിക്ക് സാധിക്കണം. ആ കലയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് എപ്പോഴും പെർഫെക്ഷനിസത്തിൻ്റെ പിന്നിൽ ഓടരുത്. പെർഫെക്റ്റായി മാറുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഓടിക്കഴിയുമ്പോൾ ഒരു കാര്യം നമ്മൾ കുറച്ച് ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഇല്ല, എന്നെ കൊണ്ട് ഇത് നടക്കില്ല, ഇത് പെർഫെക്റ്റ് ആക്കാൻ പറ്റില്ല, അടുത്ത കാര്യത്തിലേക്ക് ചാടും, അത് കുറച്ച് ട്രൈ ചെയ്യും, അതിലും സെറ്റാവില്ല. അപ്പം ലൈഫ് മുഴുവൻ എന്തായിട്ട് മാറും? ഒരു ഓട്ടം മാത്രം. We are not getting anything in our life. അപ്പം എന്തെങ്കിലും ലൈഫിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ഓരോ മൊമെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ നമ്മൾ happiness എന്നുള്ളതിൻ്റെ ഡെഫിനീഷനെ മാറ്റേണ്ടി വരും. എന്താണത്? നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടാനുള്ള ഓട്ടത്തിൻ്റെ പേരിൽ, ആ കിട്ടാനുള്ള ഓട്ടവും അതിൽ നിന്ന് കിട്ടുന്നതിൻ്റെ റിസൾട്ട്, അതിൽ മാത്രം അനുഭവിക്കുന്ന സന്തോഷം, അതല്ല സന്തോഷത്തിൻ്റെ ഡെഫിനീഷൻ. നമുക്കെന്തെല്ലാമാണോ ഉള്ളത് അതിൽ മനസ്സ് നിറഞ്ഞുകൊണ്ട് ഓരോ സെക്കൻഡും ജീവിക്കാൻ കഴിയുക, നമ്മുടെ കയ്യിലുള്ള ഓരോ കാര്യങ്ങളിലും സന്തോഷിക്കാൻ സാധിക്കുക, ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ നമ്മളെ കൊണ്ടുവരണം. Then our life will be simple and beautiful. Thank you.